നമുക്കിന്നൊരു എ സി ബിയുടെ വർക്കിങ്ങും ഓപ്പറേഷനും എങ്ങനെയാണ് എന്ന് നോക്കാം. എ സി ബി എന്ന് പറയുന്നത് ഒരു ഐസൊലേഷൻ ഡിവൈസും അതോടൊപ്പം തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് ഡിവൈസുമാണ്. ഐസൊലേഷൻ ഡിവൈസ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ മെയിൻ സപ്ലൈനെ ഐസൊലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡിസ്കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ പ്രൊട്ടക്ഷൻ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഓവർലോഡ് പ്രൊട്ടക്ഷനോ ഷോർട്ട് ഷോർട്ട് സർക്യൂട്ടോ എർത്ത് ലീക്കേജ് വരികയാണെങ്കിൽ എ സി ബി ട്രിപ്പായി മുന്നോട്ടുള്ള സപ് സപ്ലൈനെ കട്ട് ചെയ്ത്. ഇവിടെ ഇപ്പം മൂന്ന് എ സി ബികളാണ് ഉള്ളത്. ഒന്ന് ജനറേറ്ററിൽ നിന്ന് വരുന്നൊരു എ സി ബി, രണ്ടാമത്തേത് ട്രാൻസ്ഫോർമറിൽ നിന്ന് വരുന്ന ഒരു സപ്ലൈയുടെ, മൂന്നാമത്തെ ഇവിടുന്ന് ഔട്ട് എം എസ് ബിയിലേക്ക് പോകാൻ ഒരു എ സി ബി. അങ്ങനെ മൂന്ന് എ സി ബികളാണ് ഇവിടെയുള്ളത്. ജനറേറ്ററിൽ നിന്ന് വരുന്നത് അഞ്ഞൂറ് K V A D G ആണ്. അത് എണ്ണൂറ് ആമ്പിയറിൻ്റെ ഒരു എ സി ബി ആണ്. അത് സെറ്റ് ചെയ്തേക്കുന്നത് എഴുന്നൂറ് ആമ്പിയറാണ്. പിന്നെ രണ്ടാമത്തെ എ സി ബി എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് കെ വി എ ട്രാൻസ്ഫോർമറിൽ നിന്നും വരുന്ന സപ്ലൈ ആണ്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് കെ വിയുടെ എ സി ബി ആണ്. സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആമ്പിയറിലാണ് A C B tripping set ചെയ്തിരിക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ എ സി ബി ആണ് ഇവിടെ നിന്ന് ഔട്ട് എടുത്ത് നമ്മുടെ മെയിൻ പാനലിലേക്ക് എം എസ് ബിയിലേക്ക് പോകുന്നത്. അത് ആയിരം ആമ്പിയറിൻ്റെ എം എ സി ബി ആണ്. സെറ്റ് ചെയ്തിരിക്കുന്നത് എഴുന്നൂറ് ആമ്പിയറാണ്. അതിലാദ്യത്തെ രണ്ടും ഫോർ പോൾ എ സി ബിയും മൂന്നാമത്തേത് three pole A C three pole A C B ആണ്. അതിൻ്റെ ന്യൂട്രൽ ഡയറക്റ്റാണ് അങ്ങോട്ട് പോകുന്നത്. ഓൾറെഡി ഇൻകമറിൽ ന്യൂട്രൽ കയറി ഇറങ്ങി വരുന്നതുകൊണ്ടാണ് മൂന്നാമത്തേതിന് A C B three pole കൊടുത്തിരിക്കുന്നത്. ഈ എ സി ബികൾ ഓവർലോഡിൽ നിന്നും ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എർത്ത് ലീക്കേജിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. എർത്ത് ലീക്കേജ് റിലേകളുടെ സഹായത്തോടെയാണ് അത് ഇത് വർക്ക് ചെയ്യുന്നത്. എവിടെയെങ്കിലും എർത്ത് ടച്ച് ആവുകയാണെങ്കിലും എ സി ബി ട്രിപ്പായി സപ്ലൈനെ ഐസൊലേറ്റ് ചെയ്യുന്നു. ഇനി നമുക്കിതിൻ്റെ വർക്കിങ്ങും അതിൻ്റെ ഓപ്പറേഷനും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഓഫ് സ്വിച്ച്, ഇതതിൻ്റെ ഓൺ പുഷ് ബട്ടൺ. അതുകൂടാതെ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേറ്ററുകൾ. ഇത് നിലവിൽ ഓഫാണ്. ഡി ജിയിൽ നിന്ന് വരുന്ന എ സി ബി ആണ്. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ സപ്ലൈ ഉള്ളതുകൊണ്ടാണ് നിലവിൽ ഓഫായി കിടക്കുന്നത്. അതുകൂടാതെ അത് ചാർജ്ഡാണെന്ന് പറഞ്ഞ് യെല്ലോ നമുക്ക് കാണാം. അതിൻ്റെ ഏറ്റവും ഇടയിൽ വൈറ്റ് കളറിലൊരു ഡിസ്പ്ലേ ഉണ്ട്. ഇത് മോട്ടറൈസ്ഡ് എ സി ബി ആണ്. അതുകൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റീചാർജ് ആയിക്കോളും. ഹാൻഡിലടിച്ച് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൂടാതെ ഇതതിൻ്റെ ഏത് പൊസിഷനാണെന്നുള്ളതാണ്. എ സി ബിയുടെ പൊസിഷൻ ഇവിടെ കാണിക്കുന്നത്. നിലവിലത് കണക്റ്റഡ് ആണ്. പിന്നെ ടെസ്റ്റ് ഉണ്ട്, ഡിസ്ചാർജ് ഉണ്ട്. നമ്മൾ എ സി ബി ബൈക്കിൽ ഡ്രോ ഔട്ട് ചെയ്യുമ്പോൾ ഏത് പൊസിഷനാണെന്ന് അറിയാൻ വേണ്ടിയാണ് അത് അത് കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ ചാർജിങ് ഹാൻഡിൽ. നമുക്കിത് മാനുവലി ഇടുകയാണെങ്കിൽ ചാർജ് ചെയ്ത ശേഷം ഓൺ പുഷ് ബട്ടൺ അടിച്ച് ഓൺ ചെയ്യാവുന്നതാണ്. ഇതാണ് അതിൻ്റെ ഡ്രോ ഔട്ട് ചെയ്യാനുള്ള ലിവർ. അതിന് സെൻട്രലിലേക്കാണ് അതിൻ്റെ ലോ പൊസിഷൻ. ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കറക്കോ തിരിച്ചു വെച്ച് മാത്രമേ ആ റാഡ് പുറത്തേക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. നിലവിലത് ലോക്കാണ്. നമുക്ക് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ തിരിച്ചിട്ട് അത് റാഡ് നമുക്ക് പുറത്തെടുക്കാം. ഇത് A C B draw out ചെയ്യുന്നതിന് വേണ്ടിയുള്ള റാഡാണ്. അതിന് മൂന്ന് പീസായിട്ട് ഓടിയുന്ന ടൈപ്പുള്ള ലിവറാണ്. അതിട്ട് ക്ലോക്ക് വൈസിൽ കറക്കുവാണെങ്കിൽ ഇൻസിലേക്കും ആൻറ്റി ക്ലോക്ക് വൈസിൽ കറക്കുവാണെങ്കിൽ ഇത് ഡ്രോ ഔട്ടും ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു ഷട്ടറുണ്ട്. ഈ ഷട്ടർ നിലവിൽ ക്ലോസ് ആണ്. ഷട്ടർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഓഫ് പുഷ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഷട്ടർ ലെഫ്റ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഷട്ടർ ഓപ്പൺ ആവുകയുള്ളൂ. അങ്ങനെ ഷട്ടർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ റാഡ് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് ആൻറ്റി ക്ലോക്ക് വൈസ് കറക്കുകയാണെങ്കിൽ അത് ഗ്രാജുവലായിട്ട് ഇറങ്ങി വരും. ക്ലോക്ക് വൈസിൽ കറക്കുകയാണെങ്കിൽ അത് ഉള്ളിലേക്ക് കയറിപ്പോയി ബസ് ഫീഡറിലേക്ക് കപ്പിളിലേക്ക് ഇതാവും. അപ്പം എ സി ബി ഫുള്ളായിട്ട് ബസ് കപ്പിളിൽ നിന്ന് ഡിസ്കണക്ട് ആയെന്നറിയാൻ വേണ്ടി നമുക്ക് ആ താഴെയുള്ള ഇൻഡിക്കേറ്റർ നോക്കുവാണെങ്കിൽ ഡിസ്ക ടെസ്റ്റ് ഡിസ്കണക്റ്റഡ് ആയ ഡിസ്കണക്ട് വരെ വരുവാണെങ്കിൽ ഫുള്ള് ബസ് കപ്ലറിൽ നിന്ന് വിട്ട എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മൂന്നാമത്തെ എ സി ബി ആണ്. ഇത് മോട്ടോറൈസ്ഡ് അല്ല, ഇത് മാനുവൽ ചാർജിങ് ആണ്. മറ്റേതിന് അവിടെ ഓട്ടോമാറ്റിക് ചാർജ് എന്നുള്ളതിൻ്റെ ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ എ സി ബിക്കകത്ത് അതിൻ്റെ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടില്ല. ഇത് മോട്ടോറൈസ്ഡ് അല്ല, ഇത് മാനുവലായിട്ട് ചാർജ് ചെയ്തിട്ടാണ് നമ്മൾ റിസ് ഓൺ പുഷ് ബട്ടൺ പ്രസ് ചെയ്താണ് കൊടു ഇത് ചെയ്യുന്നത്. ആദ്യത്തെ രണ്ട് എ സി ബികൾ മോട്ടോറൈസ്ഡ്, മൂന്നാമത്തെ എ സി ബി ഇതിനകത്ത് മാനുവൽ ചാർജിങ്ങുമാണ്. നമ്മൾ ഓട്ടോ മാനുവൽ പൊസിഷൻ ഇടുവാണെങ്കിൽ ആദ്യത്തെ രണ്ട് എ സി ബികൾ നമുക്ക് മാനുവലായിട്ട് ചാർജ് ചെയ്യാവുന്നതാണ്. ഓട്ടോ പൊസിഷനിൽ ഇടുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കോളും. കറണ്ട് വരുമ്പോൾ തന്നെ ചാർജ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കും. അതുപോലെ കെ എസ് ഇ ബിയുടെ കറണ്ട് വരുമ്പോൾ തനിയെ അത് ചാർജ് ഓട്ടോ ചേഞ്ച് ഓവർ നടന്നോളും. ഇത് auto motorised A C B വെച്ചിരിക്കുന്നതാണെന്ന് വെച്ചാൽ ഇത് രണ്ടും ഇൻ്റർലോക്ക്ഡായിട്ട് ഓട്ടോ ഓട്ടോ ചേഞ്ചറാണ്. ജനറേറ്ററിൻ്റെ കറണ്ട് പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റർ ഓണായിട്ട് ജനറേറ്ററിൻ്റെ എ സി ബി ഓണായി നമ്മുടെ മെയിൻ ഫീഡറിലേക്ക് സപ്ലൈ കിട്ടുന്നു. അതുപോലെ കറണ്ട് വന്നു കഴിയുമ്പോൾ ജനറേറ്റർ ഓഫായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ എ സി ബി ഓൺ ആവുകയും ഫീഡറിലേക്ക് കറണ്ട് കിട്ടുകയും ചെയ്യുന്നു. ഓട്ടോമാ ഓട്ടോ ചേഞ്ച് ഓവർ ഉള്ളതുകൊണ്ടാണ് ഇത് മോട്ടോറൈസ്ഡ് രണ്ട് എ സി ബി ഉപയോഗിക്കുന്നത്. നമുക്ക് എ ടി എസിന് പകരമായിട്ടാണ് രണ്ട് ഓട്ടോമാറ്റിക് എ സി ബികൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എ ടി എ ടി എസിൻ്റെ ആവശ്യമില്ല. രണ്ട് മോട്ടോറൈസ്ഡ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ഓവറിങ് നടന്നോളും. നമ്മൾ ജനറേറ്റർ ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ നിൽക്കുകയും വേണ്ട, ചേഞ്ച് ഓവർ ചെയ്യേണ്ട ആവശ്യവുമില്ല. അതിനുവേണ്ടിയാണ് മോട്ടോറൈസ്ഡ് എ സി ബി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവ തമ്മിൽ ഇൻ്റർ ഇൻ്റർലോക്ക്ഡ് ആണ്. ഏതെങ്കിലും ഒരെണ്ണമേ ഒരു സമയത്ത് ഓൺ ആവുകയുള്ളൂ. ഒന്നെങ്കിൽ കെ എസ് ഇ ബി അല്ലെങ്കിൽ ജനറേറ്റർ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.